നമസ്കാരം. യു ഡി എഫ് സ്ഥാനാർത്ഥി പട്ടികയിൽ വയനാടും വടകര സീറ്റുകളിൽ ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതിൽ മാരകമായ ട്രോളുമായി മന്ത്രി എം എം മണി. ഇടതുപക്ഷ നേതാക്കളിൽ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധയാകർഷിച്ച ഒരു മന്ത്രിയും നേതാവും കൂടിയാണ് മന്ത്രി എം എം മണി. ഒരുപക്ഷെ ഇടുക്കിയിലെ ഒരു കുഗ്രാമത്തിൽ ജനിച്ചിട്ടുകൂടി മാറിയ സാങ്കേതിക വിദ്യയോടൊപ്പം നടക്കാൻ താല്പര്യപ്പെടുന്ന, അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരു നേതാവായി മാറിയിരിക്കുകയാണ് മന്ത്രി എം എം മണി. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് മന്ത്രി എം എം മണിയുടെ ഒരു ട്രോളാണ്, കോൺഗ്രസിനെതിരെയുള്ള ഒരു ട്രോളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പും ഒരുപക്ഷെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധിക്കാത്ത കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പ് വഴക്കിനെ മനോഹരമായ ട്രോളിലൂടെ മന്ത്രി എം എം മണി സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വയനാടിലും വടകരയിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധിക്കാത്ത കോൺഗ്രസിന്റെ നിസ്സഹായാവസ്ഥയെ മനോഹരമായി വരച്ചു കാണിച്ചിരിക്കുകയാണ് മന്ത്രി. ഇതുവരെ വയനാട് വടകര സീറ്റിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്തതിന് കോൺഗ്രസിനെ ട്രോളി മന്ത്രി എം എം മണി. കോൺഗ്രസിന്റെ പതിനൊന്നാം സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടെങ്കിലും അതിലും വയനാട് വടകര സീറ്റിലെ സ്ഥാനാർത്ഥികളെ ഒഴിച്ചിടുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ട്രോളുമായി മന്ത്രി രംഗത്തെത്തിയിരിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയ കവി എൻ എൻ കക്കാടിന്റെ സഫലമീ യാത്ര എന്ന കവിതയിലെ വരികളാണ് ട്രോളിനായി മന്ത്രി ഉപയോഗിച്ചിരിക്കുന്നത്. കാലമിനിയും ഉരുളും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും, പിന്നെയോരോ തളിരിനും പൂവരും കായ്വരും, അപ്പോഴാരെന്നും ആരെന്നും ആർക്കറിയാം. വയനാടിനെയും വടകരയും കുറിച്ചല്ല എന്നായിരുന്നു മന്ത്രിയുടെ പരിഹാസം. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സമൂഹ മാധ്യമത്തിൽ കുറിച്ചത് ഇത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തു. ഈ ഒളിയമ്പ നിമിഷങ്ങൾക്കുള്ളിലാണ് വൈറലായത്. നേരത്തെയും സമാന വിഷയത്തിൽ യു ഡി എഫിനെ പരിഹസിച്ച് മന്ത്രി രംഗത്തെത്തിയിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു എന്ന വാർത്തകൾ പിന്നാലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കെ ടി ജലീൽ രാഹുലിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ചിത്രവും അടിക്കുറിപ്പും വിവാദത്തിലായിരിക്കുകയാണ്. ജലീൽ രാഹുലിനെതിരെ വംശീയാധിക്ഷേപം നടത്തിയെന്നാരോപിച്ച് നിരവധി congress നേതാക്കൾ രംഗത്തെത്തുകയും ഒരു പ്രാദേശിക നേതാവ് അദ്ദേഹത്തിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുക്കുന്തോറും നേതാക്കന്മാർ തമ്മിലുള്ള കൊമ്പുകോർക്കലും വലിയ രീതിയിൽ ശക്തി പ്രാപിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഏറ്റവും ഒടുവിലായിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ കെ ടി ജലീലിന്റെയും ഇപ്പോൾ congress സംസ്ഥാന നേതൃത്വത്തിനെതിരെ എം എം മണിയും മുന്നോട്ട് വെച്ചിട്ടുള്ള പരിഹാസവും ട്രോളും സൂചിപ്പിക്കുന്നത്. ഇതിന്റെ പ്രതികരണം തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ കേരളത്തിൽ വലിയ ചർച്ചയാകും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. News desk, national news.
വിവാഹ വസ്ത്രങ്ങളുടെ വിസ്മയ കളക്ഷനുകളുമായി ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു ഇമ്മാനുവൽ വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ വധൂവരന്മാർക്കും അണിഞ്ഞൊരുങ്ങുവാൻ മനോഹരങ്ങളായ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചുകൾ, ഷെർവാണി, സൂട്ട്സ് തുടങ്ങിയവയുടെ വിപുലമായ ശ്രേണികൾ. കൂടാതെ വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് നറുക്കെടുപ്പിലൂടെ പതിനഞ്ച് ദമ്പതിമാർക്ക് ഹണിമൂൺ ട്രിപ്പ്. ഒപ്പം എല്ലാ ഉപഭോക്താക്കൾക്കും ബമ്പർ സമ്മാനമായി നറുക്കെടുപ്പിലൂടെ റിനോൾട്ട് ക്വിഡ് കാറും ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും സമ്മാന കൂപ്പൺ. ഇനി ഓരോ മംഗളമുഹൂർത്തങ്ങളും ആഘോഷമാക്കൂ. Emmanuel Silks, main road, Kanhangad, near Sakthan stand, Thrissur.